വണ്ടിയെ ടാർഗറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പിടിക്കുകയും ഈ ട്രാഫിക്കുകാരെ കൊണ്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓടുന്ന വണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് ബെറ്റർ. ബസ് ഓടിക്കുന്ന അത്ര പാടില്ലല്ലോ, ഇത് വണ്ടി ഓടിച്ച് പോവുക, ഓർഡർ കറക്റ്റായിട്ട് കൊണ്ട് എടുക്കുക, ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കിട്ടും. ബസ് ഓടിക്കഴിഞ്ഞാൽ ഇത്രയും കിട്ടില്ല. വി വി രാജേഷേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ജോലി തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു അപേക്ഷ കൊടുത്തായിരുന്നു, ഇങ്ങനെ ജോലി വേക്കൻസി ഉണ്ടെങ്കിൽ തരണം എന്ന് പറഞ്ഞ ഒരു അപേക്ഷ കൊടുത്തായിരുന്നു. ഏത് ജോലിയായാലും എനിക്ക് അങ്ങനെ ജോലി ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയോടെ ചെയ്യും. ഇപ്പോഴത്തെ മേയറല്ല, മുൻ മേയർ കാരണം അതുണ്ടായി. പിന്നെ എല്ലാത്തിനും ദൈവം സാക്ഷി, കർമ്മം തിരിച്ചടിക്കാതിരിക്കില്ല.
നമസ്കാരം. K S R T C bus driver യദുവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിന് ശേഷം അദ്ദേഹം ആ, പ്രൈവറ്റ് ആ, ബസ്സിൽ ഡ്രൈവറായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ, അദ്ദേഹം ഇപ്പോൾ ഒരു ഡെലിവറി ബോയ് ആയിരിക്കുകയാണ്. സ്വിഗ്ഗിയുടെ ഡെലിവറി ബോയാണ് ഇപ്പോൾ ആ, ജോലി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ബസ്സിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ ഡെലിവറി ബോയ് ആയിരിക്കുന്നത്? എന്താണ് കാരണം?
പിന്നെ ഡെലിവറി ബോയ് ആയതിന് കാരണമെന്ന് വെച്ചാൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഡെലിവറി ബോയ് ആയെന്നുള്ളൂ. വണ്ടി ഓടിക്കുന്നത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ച കേസിൻ്റെ ഭാഗമായിട്ടും പിന്നെ അതുമല്ലാതെ വണ്ടി ഓടുമ്പോൾ സ്വാഭാവികമായിട്ട് തട്ടുമുട്ടും വരും. അപ്പോൾ അതുകൊണ്ട് പ്രൈവറ്റ് ബസ് സിറ്റിയിൽ ഓടണതാണ്, അതുകൊണ്ടാണ് നിർത്തിയത്. അതുമല്ലാതെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. രണ്ട് വണ്ടിയെ ടാർഗറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പിടിക്കുകയും ഈ ട്രാഫിക്കുകാരെ കൊണ്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഓടുന്ന വണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് ബെറ്റർ, സുഖം ഇതാണ്. പിന്നെ നമ്മുടെ ടൈം നോക്കി നമുക്ക് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇങ്ങനെ ഒക്കുന്നുണ്ടോ?
ആ ഇത് കുഴപ്പമില്ല. ബസ് ഓടിക്കുന്ന അത്ര പാടില്ലല്ലോ, ഇത് വണ്ടി ഓടിച്ച് പോവുക, ഓർഡർ കറക്റ്റായിട്ട് കൊണ്ട് എടുക്കുക, വരിക. അത് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് തന്നെ incentive, night allowance, petrol allowance എന്നതുകൊണ്ട് കുറച്ച് ഒരു ആയിരം രൂപയെങ്കിലും മിനിമം സാധാ നോർമലായിട്ട് ഓടിക്കഴിഞ്ഞാൽ കിട്ടും. അല്ല നമ്മൾ ചത്ത് കിടന്ന് ഓടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം രണ്ടായിരത്തിന് മേളിൽ കിട്ടും. നല്ല രീതിയിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കിട്ടും. ബസ് ഓടിക്കഴിഞ്ഞാൽ ഇത്രയും കിട്ടില്ല.
പുതിയ മേയർ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലടക്കം ആ, വാർത്തകൾ വന്നിരുന്നു. അതായത് ആ, യദുവിനെ മേയറുടെ ഡയ- ഡ്രൈവറാക്കും, അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ജോലി നൽകും എന്നെല്ലാം. ആ, അത് എന്താണ് അതിനോട് പ്രതികരണം?
ഇത് പുതിയ മേയറും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, വി വി രാജേഷേട്ടനും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ജോലി തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു അപേക്ഷ കൊടുത്തായിരുന്നു, ഇങ്ങനെ ജോലി വേക്കൻസി ഉണ്ടെങ്കിൽ തരണം എന്ന് പറഞ്ഞ ഒരു അപേക്ഷ കൊടുത്തായിരുന്നു. അല്ലാതെ ഒരു കാര്യങ്ങളും ആരുമായിട്ട് പറഞ്ഞിട്ടുമില്ല, അറിവുമില്ല. കേസ് ഇരുപത്തി ഒന്നാം തീയതിയാണ് കേസ്. അപ്പോഴേ അറിയാവുള്ളൂ എന്താണ് കേസിൻ്റെ മുൻപോട്ടുള്ള കാര്യങ്ങളെന്നും ബാക്കിയുള്ള വിശദാംശങ്ങളൊക്കെ അപ്പോഴേ അറിയാൻ പറ്റും.
ജീവിത സാഹചര്യം എന്താ? മകന്റെ പഠനം,
ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ടല്ലേ ഇപ്പം ഈ സ്വിഗ്ഗി എന്നുള്ള ഒരു ഇത് ഡെലിവറി ബോയ് ആയിട്ട് പോകാനും കാര്യങ്ങളൊക്കെ പോകാനെന്ന് വെച്ചാൽ പല ആൾക്കാരും പറയുന്ന ഓരോ ചാനൽ വാർത്തയിലൊക്കെ പറയുന്ന കേട്ടോ. ഞാൻ ഏതോ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ കണ്ടു, സ്വിഗ്ഗിയിൽ ഡ്രൈവറായിരുന്ന ആൾ സ്വിഗ്ഗിയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നു. അതെനിക്ക് എനിക്കെന്തായാലും ഈ ജോലി അല്ലെങ്കിൽ ഏത് ജോലിയായാലും എനിക്ക് അങ്ങനെ ജോലി ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയോടെ ചെയ്യും. നമ്മൾ ആ ജോലിയിൽ സന്തോഷം കണ്ടെത്തും. അല്ലാതെ പിന്നെ അത് മോശമായിട്ടോ അത് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ജോലി എന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല, തോന്നുകയില്ല. ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ജോലിയും ചെയ്യും.
ഇതിൽ നിവൃത്തികേട് കൊണ്ടാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്.
നിവൃത്തി കേടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നിവൃത്തി ഉണ്ടാവണത് നിവൃത്തി കേടുണ്ടാവണതും നമ്മൾ ജോലി ചെയ്യുന്ന പോലെയല്ലേ. നമ്മൾ ജോലി ചെയ്യാതെ മിണ്ടാതെ ഇരുന്നിട്ട് നിവൃത്തി കേടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ജോലി ചെയ്യുക, ഇത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അത്ര തന്നെ. ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പോട്ട് എല്ലാ കാര്യങ്ങളും നടക്കും.
അതിലൊരു നഗരസഭാ മേയർ കാരണം ഈ സ്വന്തം ജീവിതം തന്നെ നശിക്കുന്നതിലേക്ക് വരെ കാര്യം എത്തിച്ചേർന്നു.
നഗരസഭാ മുൻ മേയർ, ഇപ്പോഴത്തെ മേയറല്ല, മുൻ മേയർ കാരണം അതുണ്ടായി. പിന്നെ എല്ലാത്തിനും ദൈവം സാക്ഷി, കർമ്മം തിരിച്ചടിക്കാതിരിക്കൂല.
എന്തായാലും ഇതാണ് യദുവിൻ്റെ ഒരു സാഹചര്യം. നിലവിലിപ്പോൾ ഡെലിവറി ബോയായി, സ്വിഗ്ഗിയുടെ ഡെലിവറി ബോയായി ജോലി ചെയ്യുകയാണ്. ഒരു മാസത്തോളമായി അദ്ദേഹം ഈ ഒരു ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. ഇതിനു മുൻപ് പ്രൈവറ്റ് ബസ് ഓടിക്കുകയായിരുന്നു. ഈ ഒരു ബസ് ഓടിക്കുന്ന സാഹചര്യത്തിലും പോലീസ് വേണ്ടാത്ത രീതിയിൽ യദുവിനെതിരെ കേസെടുക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ ഡെലിവറി ബോയായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഏറെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ഈ ഒരു ജീവിതത്തിൽ ഈ ഒരു പ്രതിസന്ധികളെല്ലാം തന്നെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഏത് ജോലിയാണെങ്കിലും അത് കൃത്യമായി ആത്മാർത്ഥതയോടുകൂടി ചെയ്യണമെന്നുള്ള മനസ്സാണ് യദുവിനുള്ളത് എന്നാണ് അദ്ദേഹവും പങ്കുവയ്ക്കുന്നത്. അതേസമയം തന്നെയാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്, ഒരു ഒരു മുൻ മേയറുടെ പ്രവൃത്തി കാരണമാണ് ഇത്തരത്തിൽ ജീവിതം വഴിമുട്ടിയ സാഹചര്യം യദുവിനും ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.